നാട്ടിൽ നിന്ന് വരുമ്പോ എന്തൊക്കെയായിരുന്നു ബഹറിനിലെ ഷേക്ക്, എണ്ണ കുഴിക്കുന്ന പണി. സത്യം പറയണോ, തനിക്കിവിടെ എന്തായിരുന്നു പണി? അയ്യോ ആട്
മുട്ട.
ചുമലാണ് ഒരു തുള, ഒരു ആവശ്യമില്ലാത്ത പാവക്കുട്ടി, കുത്തിയിരിക്കാൻ ഒരു പല കഷ്ണം പോലുമില്ല.
അത് നമുക്ക് വാങ്ങിക്കാം.
എന്ത് പല കഷ്ണം?
അല്ല, ഫർണിച്ചർ.
ഇതേതാ സ്ഥലം?
ആ, ഇത് നോക്കി വെച്ചേ, ഇതാണ് ഗുദൈബിയ, ഇത് അൽഫറ ഹൗസ്. ഇവിടെ നമുക്ക് അഫോർഡബിൾ റേറ്റിന് യൂസ്ഡ് ഫർണിച്ചർ വാങ്ങാൻ പറ്റും.
കുറേ ഫർണിച്ചേഴ്സ് ഉണ്ടല്ലേ?
എനിക്ക് കുത്തിയിരിക്കാൻ പല കഷ്ണമില്ലെന്നല്ലേ പറഞ്ഞ് കുറേ സോഫ ഉണ്ട്, ഏതാന്ന് വെച്ച് കൊടുത്തു. ഞങ്ങൾക്ക് കട്ടിലെല്ലാം ഉണ്ട്, ഇവിടെ മാട്രസും കട്ടിലെല്ലാം ഉണ്ട്, ഇഷ്ടമുള്ളിടത്ത്. ആ, കുറേ അൽമാറുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട ഏതാന്ന് വെച്ചെടുത്തോ.
എനിക്ക് മതി.
നമുക്കൊരു ആട്ടോട്ടിലൂടെ എടുത്താലോ?
എടാ മണ്ടം കിട്ടിയവനെ, രണ്ട് മാസം കഴിഞ്ഞാൽ നാട്ടിൽ പോവില്ലേ? അപ്പൊ ഇതൊക്കെ എന്താ ചെയ്യാ?
അതില്ലേ, നേനു പോകുമ്പോൾ ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെൻ്റെ പഴയ റൂമിലേക്ക് ഈ സാധനങ്ങളൊക്കെ പ്രൊഫഷണലായിട്ട് തന്നെ മൂവ് ചെയ്ത് തരും. പിന്നെ ബാക്കി വരുന്ന സാധനങ്ങൾ ഇവിടെ തന്നെ എനിക്ക് തിരിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇവരതൊക്കെ എടുക്കണുണ്ട്, അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങോട്ട് വന്നത്.
അപ്പൊ പൈസ കിട്ടൂലേ?
പോരെ, നമ്മളെടുത്ത സാധനങ്ങളൊക്കെ വേറെ തന്നെ വീട്ടിലേക്ക് എത്തിച്ചേരും.
ആണോ?
ഓ, പിന്നെ ഇവർക്കില്ലേ റാസർമാനിൽ ഒരു ഷോപ്പും കൂടെ ഉണ്ട്, അവിടെ കുറേ സാധനങ്ങളുണ്ട്. ഓ, എനിക്ക് റാസർമാൻ അറിയില്ലല്ലേ? അറിയില്ല. എൻ്റെ ദേഷ്യമൊക്കെ മാറിയോ?
കുറച്ച്.
ഉം.